ഞാൻ മോഹിച്ചു വാങ്ങിയ 5 അടി തേക്കിന്റെ കട്ടിൽ എന്റെ ബെഡ്റൂമിലുണ്ടെങ്കിലും ഞാൻ എന്റെ ഭാര്യന്റെ കൂടെ ആസ്വദിച്ച് കിടന്ന വീട്ടിയുടെ തേക്കിന്റെ കട്ടിൽ എന്റെ റൂമിലുണ്ടെങ്കിലും ലോകത്തൊരു ബെഡ്റൂമിൽ നിന്നും ആ ഭാരിച്ച 5ഉം 6 അടിയുമുള്ള കട്ടിൽ വലിച്ചോണ്ട് വരൂല. വല്യപ്പയുള്ള കാലഘട്ടത്തിൽ കാക്കക്കാരണവന്മാർ ഉപയോഗിച്ചുപേക്ഷിച്ച് ഇപ്പോഴും ഏതോ വിറകുപുരയിൽ കിടക്കുന്ന ചെറിയ 3 അടി കട്ടിലെടുത്ത് വെള്ളം പാർന്ന് അതിന്റെ മേലെ ഒരു പായയും വിരിച്ച് വീട്ടിന്റെ സിറ്റൗട്ടിൽ ഡൈനിങ് ഹാളിൽ നമ്മളെ കിടത്തും. ഈ ലോകത്തുള്ള സർവ അവകാശങ്ങളും നിലച്ച് ഒന്നും അറിയാത്തവനെ പോലെ ഞാൻ ആ വിരിപ്പിന്റെ മുകളിൽ കിടക്കും. പിന്നീട് ആ മയ്യത്തിനെ കാണാൻ വരുന്ന ആളുകളുടെ ബഹളത്തിനിടയിൽ നമ്മളെ വീട്ടിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഒന്ന് ചിന്തിച്ചു നോക്കി. മരിച്ചൊരു 10 മിനിറ്റോ 15 മിനിറ്റോ കഴിയുമ്പോഴേക്കും ആ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? മയ്യത്തങ്ങനെ കിടത്തിയിട്ടുണ്ടാകും. ഭാര്യ അലമുറയിട്ട് അകത്ത് പോയി കട്ടിൽ മക്കിടന്ന് കരയുന്നുണ്ടാകും. നിങ്ങൾ ഇന്നെ വിട്ടുപോയി, ഇന്നേം കൂടി ഇങ്ങക്ക് കൊണ്ടുപോയിക്കൂടായിരുന്നോ എന്നുമ്മാര് കരയും. വിവരം കേട്ടുവരുന്ന പെൺമക്കൾ ഓരോരുത്തരും വാപ്പാന്റെ മയ്യത്ത് നോക്കി കണ്ണീരൊലിപ്പിച്ച് ഉമ്മാന്റെ അടുത്ത് പോയി കിടക്കും. ആൺമക്കൾ ഓരോരുത്തരും വാപ്പാന്റെ തലക്കും ഭാഗത്ത് കണ്ണീര് തുടച്ചിരിക്കും. നാട്ടിലുള്ള സർവമാന മനുഷ്യരും ആ മയ്യത്ത് കാണാൻ ആ വീട്ടിലേക്ക് കയറി വരും. ഓരോരുത്തരും മയ്യത്ത് കണ്ട് മാറി നിൽക്കാൻ ഒരുങ്ങുമ്പം ആ നാട്ടിലെ പള്ളിക്കമ്മിറ്റിയിൽപ്പെട്ട നാലഞ്ചാളോ നാട്ടിലെ ചെറുപ്പക്കാരോ വാടകക്കെടുത്തൊരു ഓട്ടോറിക്ഷയിൽ 5-6 താറപ്പായയും 19 കസേരയും ഈ മുറ്റത്ത് കൊണ്ടിടും. പിന്നെ ആ മരിച്ച വീട്ടിൽ നമ്മൾ കേൾക്കുന്നത് എന്താ? താറപ്പായകൾ വലിച്ചു കെട്ടുമ്പോ ഒരുത്തൻ പറയും, ആ തെങ്ങുമ്മക്ക് കെട്ടിക്കോ, ഒന്നാ പ്ലാവുമ്മക്ക് കെട്ടിക്കോ, ഒന്നാ മനുഷ്യന്റെ ആ ഒരു ശീമക്കൊന്നയിലേക്ക് കെട്ടിക്കോ. ആ ശബ്ദം മാത്രമേ നമ്മളെ വീട്ടിലുണ്ടാകൂ. ഇടക്കിടക്കകത്ത് നേങ്ങലടിക്കുന്ന ഭാര്യന്റെ മക്കളെ കരച്ചിൽ, പുറമെ കേൾക്കുന്നത് ആ താറപ്പായ കെട്ടുന്നവരുടെ തിരക്ക്. പിന്നീട് ആ കസേര നിരത്തിയിടും. ഓരോരുത്തരും കണ്ട് മയ്യത്ത് കണ്ട് ആ കസേരയിലേക്കിരിക്കും. ഇന്നലെ കണ്ടവൻ പരിഭവം പറയും, ഇന്നലെ ഞാൻ സൗത്ത് കൊടിയത്തൂര് വെച്ച് കണ്ടതാ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ആ കല്യാണപ്പുരയിൽ ഒരേ മേശമ്മിലിരുന്ന് തമാശ പറഞ്ഞ് തിന്നതാ, ഇന്നലെയും കൂടി ഖുർആൻ ക്ലാസ്സിന് ഞാൻ ഓളപ്പരം പോയതാ. ഓരോരുത്തരും പരിഭവങ്ങളും സങ്കടങ്ങളും നെഞ്ചുപൊട്ടി അവതരിപ്പിച്ചോണ്ടിരിക്കുമ്പം ആ മയ്യത്തെടുത്ത ആളുകൾ മറക്കുള്ളിൽ കൊണ്ടുപോകും. അന്നുവരെ ഒറ്റക്കു കുളിച്ച നമ്മളെ കുടുംബക്കാര് കുളിപ്പിക്കും, മക്കൾ കുളിപ്പിക്കും. അന്ന് വരെ ഒറ്റക്ക് വസർജം ബാത്റൂമിൽ ടോയ്ലറ്റിൽ കളഞ്ഞ നമ്മളുടെ വയറ് നമ്മൾ ആൺമക്കളോ അല്ലെങ്കിൽ ഉമ്മാൻ്റെത് പെൺമക്കളോ ഇടത്തെ കയ്യിൽ ശീല ചുറ്റി ഉമ്മാന്റെ വയറമർത്തി വിസർജിപ്പിക്കും.
അറപ്പും വെറുപ്പുമില്ലാതെ വിസർജ്യം വാരിക്കളഞ്ഞ് വൃത്തിയായി കുളിപ്പിക്കും. ശേഷം ആ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുവച്ച് നാട്ടിലെ മുഴുവൻ ആളുകളും നമ്മളെ മയ്യത്തിന്റെ പിന്നാലെ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് യാത്രയപ്പെന്ന നമസ്കാരം അത് നിർവഹിച്ചു കൊടുക്കും. പിന്നീട് ആ മയ്യത്തുമെടുത്ത് 6 അടി മണ്ണിന്റെ അടിയിലേക്ക് ചെല്ലും. കുഴിക്കപ്പെട്ട 6 അടി മണ്ണിലേക്ക് അത് ചേർത്ത് കടത്തും. അതിന്റെ മേലെ സ്ലേവിടും. ഒരു മണ്ണിന്റെ തരി പോലും ആ മയ്യത്തിന്റെ മേലെ വീഴാതിരിക്കാൻ ആ സ്ലേവിന്റെ ഏതൊക്കെ ദ്വാരങ്ങളുണ്ടോ സർവ്വദ്വാരങ്ങളും ഇലകളെ കൊണ്ടും പേപ്പറുകളെ കൊണ്ടും അടച്ചു കളയും. എന്നിട്ട് ആ കബറിൽ നിന്നും മുകളിലേക്ക് കയറിയവൻ മണ്ണിടാൻ വേണ്ടി ആളുകൾക്ക് കണ്ണോണ്ടാംഗ്യം കൊടുക്കുമ്പം കുനിഞ്ഞിരുന്ന് കുടുംബക്കാരും ബന്ധക്കാരും നാട്ടുകാരും 3 പിടി മണ്ണ് നമ്മളെ മയ്യത്തിന്റെ കബറിന്റെ മുകളിലേക്ക് ഇട്ടു തുടങ്ങുമ്പം മയ്യത്തിന്റെ തലഭാഗത്തോ മധ്യഭാഗത്തോ കാൽഭാഗത്തോ നിൽക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ആ കബറിന്റെ അരികിലേക്ക് ഒരൽപ്പം ചേർന്ന് നിന്ന് നമുക്ക് നൽകുന്ന അവസാനത്തെ യാത്രയെ ഏറ്റവും ഭംഗിയായി ചൊല്ലിത്തുടങ്ങും. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിത്തുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ വാപ്പയാ, നിന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളപ്പിച്ച് മടമ്പപ്പിച്ച് നമസ്കരിച്ചിരുന്ന നാട്ടുകാരനാ, ഇന്നലെ വരെ എനിക്ക് ചോറ് വിളമ്പി തന്നെന്റെ പ്രിയതമയാ, ഇന്നലെ വരെ എന്നോട് നെഞ്ചോട് ആശ്വസിപ്പിച്ച എന്റെ കുടുംബമാ, എന്റെ ബന്ധുവാ. അതുകൊണ്ട് റബ്ബേ സബ്ബിത്തുഹു ഇൻദ സുആൽ, നിന്റെ അരികിലേക്ക് വരുന്ന ഈ ആത്മാവിന് ഒരു ധൈര്യം നീ കൊടുക്കണേ റബ്ബേ നിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ. കാരണം തറവാട് കൊണ്ടും പണം കൊണ്ടും അധികാരം കൊണ്ടും ദുനിയാവിലെ പവറുള്ളൂ, നമ്മളെ പത്രാസ് കൊണ്ട് ദുനിയാവിലെ പവറുള്ളൂ. 6 അടി മണ്ണിൽ ഒരു മനുഷ്യൻ അള്ളാന്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ സബ്ബിത്തുഹു ഇൻദ സുആൽ, പടച്ച റബ്ബിന്റെ ശക്തി, അവന്റെ കഴിവുണ്ടാവണം, റബ്ബിന്റെ കാരുണ്യം ഉണ്ടാവണം. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, റബ്ബേ ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഈ ഒരു മയ്യത്തിന് ഉത്തരം പറയാനുള്ള കഴിവ് കൊടുക്കണേ നാഥ. 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് കബറാളികൾ മണ്ണിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സമയത്ത് ആകാശത്ത് നിന്ന് മലക്കുകൾ വരും, കബറാളിയെ തട്ടിവിളിക്കും. ഞെട്ടി എഴുന്നേറ്റവൻ കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിയിരിക്കും. ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു കടന്നു വന്ന മലക്കുകൾ ചോദിക്കുന്ന ചോദ്യം, മൻ റബ്ബുക, മാ ദീനുക, മാ ഹാദർ റസൂൽ, മാ ഹാദൽ കിതാബ്. 4 ചോദ്യങ്ങൾക്ക് മുൻപിലും ഉത്തരം കിട്ടാ അത് ഈ തുറന്നു കൊടുക്കണേ പടച്ചോനെ എന്ന് 10ഓ 15ഓ മിനിറ്റ് നേരം എല്ലാവരും മടങ്ങിപ്പോകും. പിന്നെ ആരാ മനുഷ്യരെ എന്തെങ്കിലും കബറും പുറത്ത് വരിക? പിന്നെ ആരാ കബറും പുറത്തേക്ക് പോയത്? കൊടിയത്തൂരും നന്മണ്ടയും സൗത്ത് കൊടിയത്തൂരും ചെറുവാടിയും അപ്രതീക്ഷിതമായ മരണത്തിന്റെ നിരവധി വിറങ്ങലിച്ച കാഴ്ചകൾ കണ്ട് മയ്യത്ത് കണ്ടുപോന്ന മുഅ്മിനീങ്ങളെ, പിന്നെ ആരാ ആ കബറിന്റെ അടുത്തേക്കൊന്ന് പോകാറുള്ളത്? ഏത് വക്തിനാ ആ മയ്യത്തിനെ പറ്റി ഒന്ന് ചിന്തിക്കാറുള്ളത്? ആ കബറിൽ കിടക്കുന്നവൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് പറ്റി ആലോചിക്കാറുണ്ടോ?
ഇനി ആ മയ്യത്തിന്റെ ശേഷം നമ്മളെ വീട്ടിൽ നടക്കുന്ന എന്തായിരിക്കും? നിങ്ങൾ വരുന്ന രണ്ടാമത്തെ ദിവസം മരിച്ച് നമ്മളെ വീട്ടിക്ക് വന്നു നോക്കുമ്പം ആ വീട് പുറമെ ഹാപ്പിയ, അകത്ത് സങ്കടം ഉണ്ടെങ്കിലും പെണ്ണുങ്ങളെ എഴുന്നേറ്റിട്ടില്ല, ഭാര്യ സങ്കടം തീർന്നിട്ടില്ല. പെൺകുട്ടികളൊക്കെ മക്കളെ വിചാരിച്ചിട്ട് അടുക്കളയെ ചെന്ന് അയൽവാസികൾ ഉണ്ടാക്കിയതൊക്കെ അവനാന്റെ മക്കൾക്ക് വിളമ്പിക്കൊടുക്കുന്നുണ്ട്. ആൺമക്കളൊക്കെ സൈഡിലുണ്ട്. മരിച്ചത് ഭാര്യയാണെങ്കിൽ ഭർത്താവ് ഉണ്ടാകും വീട്ടിന്റെ മുറ്റത്തൊരു കസേരയിൽ തോർത്തുമുണ്ട് തോളിലിട്ട് ഇടക്കിടക്കൊന്ന് കണ്ണീരും തുടച്ച് അവിടെ ഇരിക്കുന്നുണ്ടാകും. കയറി വരുന്ന ഓരോരുത്തരും മക്കളെയും മരുക്കളെയും കയ്യുപിടിച്ച് സലാം പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് കിട്ടാനുള്ള ചായയും കുടിച്ച് പിന്നെ മൂലക്ക് ചെന്നിരുന്ന് ചർച്ച തുടങ്ങും. എന്ത്? മരിച്ചോന്റെ കബറിനെ പറ്റിയിട്ടല്ല, ഇന്നലെ പറഞ്ഞ രാഷ്ട്രീയക്കാരന്റെ നെറികേട്, കുടുംബത്തിലുണ്ടായ കഥകള്, ഒളിച്ചോട്ടം, സിനിമാ കഥകള്, നാട്ടിലെ കളീന്റെ കഥകള് കേട്ടിട്ടില്ലേ? മരിച്ച വീട്ടിൽ താറപ്പായന്റെ ചുവട്ടിലിരുന്നിട്ട് മരിച്ചോന്റെ കബറെങ്ങനെ എന്ന് ചിന്തിക്കാനല്ല കുടുംബക്കാർക്കും നാട്ടുകാർക്കും താല്പര്യം. നെഞ്ചത്ത് കൈവച്ചിട്ടൊന്ന് ആലോചിച്ചു നോക്കൂ. മരിച്ചോന്റെ കുടുംബത്തിലേക്ക് പിന്നെ രണ്ടും മൂന്നും ദിവസം പോകുന്ന ആരാ മരിച്ചോന്റെ കബറ് ചിന്തിക്കാറുള്ളത്? മരിച്ചോൻ ഉപേക്ഷിച്ചു പോയ പെണ്ണിനെ ആശ്വസിപ്പിക്കാനും കുടുംബത്തിനെ പറ്റി ചിന്തി പിരിയാൻ തുടങ്ങും. വാടകക്കെടുത്ത സാധനങ്ങൾ അയക്കാൻ വേണ്ടി നാട്ടുകാരൻ വരും. 5 താറപ്പായം വലിച്ചു മടക്കി കസേരയും കയറ്റി ഓന്റെ ഗുഡ്സ് വണ്ടി തിരിച്ചു പോകും. അതിനുള്ള പൈസ ഓൻ ആ കുടുംബത്തിലെ മക്കളോട് വാങ്ങും. അല്ലെ പള്ളി കമ്മിറ്റിന്റെ വകയാണെങ്കിൽ അത് തിരിച്ചുണ്ടോയി പള്ളിയിൽ വെക്കും. അടുത്തൊരു മയ്യത്തിന്റെ വീട്ടിന്റെ മുറ്റത്ത് കെട്ടാനാ താറപ്പായകൾ കാത്തിരിക്കും. മൂന്നാമത്തെ വൈകുന്നേരം കുടുംബം കാലിയാകുമ്പം പിന്നെ ആ വീട്ടില് ഭാര്യ മക്കള് ഇവരെന്നെ ഉണ്ടാവൂ. ഒരാഴ്ചയോടും കഴിഞ്ഞാൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. ഓഫാക്കിയ പല സ്വിച്ചും ഓണാക്കും. പല സങ്കടങ്ങളും അവർ വീർപ്പുമുട്ടി മറക്കും. വാപ്പല്ലെങ്കിലും മക്കള് പുറത്തേക്കിറങ്ങാൻ തുടങ്ങും. അയാളില്ലാതെ ഒരു രാത്രി പോലും എനിക്ക് പറ്റൂല എന്ന് ചിന്തിച്ച പിയ്യാപ്ല, അവളില്ലാതെ ചിന്തിച്ച പിയ്യാപ്ല സാധാരണ മനസ്സിലേക്കെത്തും. ഇനിയൊരു കൊല്ലം കൂടി കഴിഞ്ഞാലോ, പടച്ചോനെ നിങ്ങൾ ഇന്നെ കൊണ്ടോയില്ലല്ലോ, എന്നെ കൂടി മരിപ്പിക്കണേ റബ്ബേ എന്ന് മരിച്ച ഭർത്താവിന് മുഖം നോക്കി കരഞ്ഞ ഭാര്യയും ഓളില്ലാതെ എന്നെ കൊണ്ട് പറ്റൂലട്ടോ എന്ന് കണ്ണീരോടെ പറഞ്ഞ ഭർത്താവിനും അതേ ബെഡിൽ അതേ വീട്ടിൽ പുതിയൊരു ഭർത്താവും ഭാര്യയുണ്ടാകും. ഒരു കൊല്ലം തികയുന്നതിൻ്റെ ഇടക്ക്. അത്രയുള്ളൂ മനുഷ്യരെ ഞാനും നിങ്ങളുമൊക്കെ ദുനിയാവില്. ആ ദുനിയാവിൽ പടച്ചറബ് നീട്ടിത്തരുന്ന ആയുസിന്റെ ഫലം കൊണ്ട് മാത്രം ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഈ ഒരു യാത്ര കബറിലേക്ക് ഏത് സെക്കൻഡും ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പം അള്ളാഹുവിന്റെ മുൻപിൽ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ എന്തുണ്ടിന്റെ നിങ്ങളെയും കയ്യിൽ ഒരു നല്ല വിശ്വാസം. ഏതിന്റെ ചോദ്യത്തിനാ അള്ളാഹിനോട് നമ്മൾ സമാധാനത്തോടെ മറുപടി പറയാ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കണ്ണീരോടെ ചോദിച്ചൊരു ചോദ്യം അതാ, എന്റെ റബ്ബ് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനാക്കുന്ന രീതിയിലാ ഇന്ന് നമ്മളിൽ പലരുടെയും ജീവിതം. നാട്ടിലെ പള്ളിയിലെ ഒന്നാമത്തെ സഫിലാക്കാക്കണ്ട്, പക്ഷെ കുടുംബക്കാരേറ്റ് ഏത് ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ മുൻപിലും നാട്ടിലെ ഖുർആൻ ക്ലാസ്സിനും ആ താത്തണ്ട്, പക്ഷേ മോൻ കെട്ടിയ വീട്ടുകാരിയായിട്ട് പണക്കില്ല.
നിസ്കാരവും നോമ്പും ഒക്കെ എല്ലാവർക്കും ക്ലിയറാ, ഹജ്ജും ഉംറക്കും ഒക്കെ എല്ലാവരും പരക്കം പായുന്നുണ്ട്. പക്ഷേ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും ആ ബന്ധങ്ങളുടെ അലോഗ്യവും ഇന്ന് പല കുടുംബത്തിലും സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നൽകുന്ന ഓരോ ബന്ധങ്ങളുടെ പവിത്രത പോലും തിരിച്ചറിയാനാവാതെ വാപ്പാനെയും ഉമ്മാനെയും വെറുക്കുന്ന മക്കളൊരു ഭാഗത്ത്, മക്കളിൽ വേർതിരിവ് കാണിക്കുന്ന മാതാപിതാക്കൾ മറുഭാഗത്ത്, കെട്ടിയ പെണ്ണിനെ അടിമയായി കാണുന്ന ഭർത്താക്കന്മാരൊരു ഭാഗത്ത്, ജീവിതം കുടുംബം കൊണ്ടടക്കാൻ വേണ്ടി ജീവനു തുല്യം കുടുംബത്തെ സ്നേഹിച്ചത് ഒരു കഴുതയെ പോലെ ഭാരം വഹിക്കുന്ന കെട്ടിയോനെ മറന്ന് കൊട്ടേഷൻ കൊടുത്ത് അവിഹിതം ഉണ്ടാക്കുന്ന ഭാര്യമാര് മറുഭാഗത്ത്. ഒരാളെ കൊണ്ടും സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നതാ ഓരോ ബന്ധങ്ങളും. ഞാൻ ഏത് കുടുംബത്തിൽ ജനിക്കണമെന്ന് എൻ്റെ റബ്ബ് തീരുമാനിച്ചതാ. അതെന്റെ പവർ നോക്കിയിട്ടല്ല. അള്ളാഹു തന്നെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിൽ ലോകം ഉറ്റുനോക്കുന്നൊരു സെക്കൻഡിൽ ഖത്തർ എന്ന മഹാരാജ്യം ലോകത്താകിയ 4000 സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിൽ അവനും അവന്റെ ഭാര്യയും മക്കളും ഒറ്റക്ക് ജീവിക്കുന്ന സമയം, ഒരാൾ പോലും തിരിഞ്ഞോക്കാനില്ല. എന്നിട്ടും ആ കുടുംബത്തെ സ്നേഹിച്ചൊരു വാപ്പ 4:45 മണിക്ക് സുബഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പം ആ മകന് വേണ്ടിയിട്ട് കട്ടൻ ചായ സൈക്കിളിൽ വെച്ച് ചവിട്ടി വന്നിട്ട് മോന്റെ കുമ്മറത്ത് വെച്ചു. 8:30 മണിയാകുമ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം എടുത്തിട്ട് ആ വാപ്പ സൈക്കിൾ ചവിട്ടിയിട്ട് വന്നിട്ട് ആ മുറ്റത്ത് വെച്ച് പോകും. തന്റെ പേരക്കുട്ടികളെ ഒന്ന് കളിപ്പിക്കാൻ പോലും പറ്റാതെ അപ്സ്റ്റെയറിലിരിക്കുന്ന പേരക്കുട്ടികളെ നോക്കി കണ്ണു നിറഞ്ഞ് തിരിഞ്ഞു നടന്നു പോകുന്ന വാപ്പാനെയും ഉമ്മാനെയും കണ്ടപ്പം, ആ ജ്യേഷ്ഠനൊക്കെ അനിയനെ കണ്ടപ്പം ആ ജ്യേഷ്ഠൻ പറഞ്ഞൊരു വാക്കുണ്ട്, 24 കൊല്ലം എനിക്ക് തോന്നാത്തൊരു തോന്നല്, ഇന്ത്യയൊക്കെ സമാധാനം എൻ്റെ കുടുംബാന്ന് എനിക്ക് അപ്പളാ ഉസ്താദെ ബോധ്യപ്പെട്ടത് എന്ന് ആണ്. നമുക്കാരെങ്കിലൊക്കെ കൂടെ ഉള്ളതാണ്ടാ നമ്മളെ ധൈര്യം. ഒരൊറ്റപ്പെട്ടു നോക്കണം, പാപ്പയമ്മ ഇല്ലാണ്ടായി നോക്കണം, ഒരേട്ടനും അനിയനും ഇല്ലാണ്ടായി നോക്കണം. നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ നമുക്ക് മനസ്സ് ഫീലിംഗ് ആക്കാൻ തുടങ്ങും.